ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ചാക്കിലെയും ഗ്രോ ബാഗിലെയും മഞ്ഞൾ കൃഷിയാണ്. ഇതാണ് എൻ്റെ ചാക്കിലെ മഞ്ഞൾ കൃഷി. മഴക്കാലത്ത് നമ്മുടെ മഞ്ഞളൊക്കെ നല്ല ഉഷാറായിട്ട് കിളിർത്ത് വന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു 5 ചാക്കിലും ബാക്കി ഒരു 15 ഗ്രോ ബാഗിലുമൊക്കെ ആയിട്ടാണ് ഞാൻ മഞ്ഞൾ നട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ചാക്കിൽ നട്ടു വെച്ചിരിക്കുന്ന മഞ്ഞൾ. നമ്മൾ ചാക്കിൽ നട്ട് കൊടുത്തിരിക്കുന്ന മഞ്ഞളൊക്കെ കണ്ടാൽ നല്ല എനർജറ്റിക്കായിട്ട് തന്നെ നമുക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മഞ്ഞളൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ കഴിഞ്ഞ വർഷം ഒരു 10-15 ചെറിയ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമ്മുടെ മഞ്ഞൾ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മഞ്ഞളിൽ നിന്നും എനിക്ക് കിട്ടിയ മഞ്ഞൾ ഉണക്കി സൂക്ഷിച്ചാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതുപോലെ സ്ഥലമില്ലാത്ത കൂട്ടുകാർക്കും നിങ്ങൾക്ക് ചെറിയ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ആയിട്ട് മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. മഞ്ഞളിനൊക്കെ നമുക്ക് അധികം വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമ്മൾ നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചാക്ക് നിറച്ചിട്ട് അതിലേക്ക് നമ്മുടെ മഞ്ഞളിൻ്റെ വിത്തൊന്ന് നട്ടു കൊടുത്താൽ മതി. ചാക്ക് നിറയ്ക്കുന്ന സമയത്ത്, ചാക്കല്ലെങ്കിൽ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ അതിനടിയിൽ നന്നായിട്ട് കരിയിലയോ അല്ലെങ്കിൽ പച്ചിലകളോ ഒക്കെ നിറച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ മഞ്ഞളിൻ്റെ വിത്ത് ഒന്ന് നട്ട് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ അങ്ങനെ കൃഷി ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിപ്പോൾ എന്താണ്, ഞാൻ 5 ചാക്കിലായിട്ട് നട്ടുവെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾ. ഇനി കുറച്ച് ഒരു 15 ഗ്രോ ബാഗിലായിട്ട് ഞാൻ മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗിലാണെങ്കിലും മഞ്ഞൾ നട്ടു കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളൊക്കെ കിട്ടും. ഇത് ഗ്രോ ബാഗിൽ നട്ടു വെച്ചിരിക്കുന്ന മഞ്ഞളാണ് ഇത്. മഞ്ഞൾ നട്ടു കൊടുക്കാൻ അല്പം ലേറ്റായിട്ടുണ്ടായിരുന്നു, എങ്കിലും നമ്മുടെ മഞ്ഞളെല്ലാം തന്നെ കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മഴയായത് കാരണം ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും തുടർച്ചയായി പെയ്യുന്ന ഈ മഴയത്ത് നമ്മുടെ വളമൊക്കെ ഒലിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും അതിന് മീതെ കുറച്ച് മണ്ണും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മഞ്ഞൾ നല്ല ആരോഗ്യത്തിൽ തന്നെ നമുക്ക് വളർന്നു കിട്ടുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ കിട്ടുകയും ചെയ്യും. ഇതുപോലുള്ള ചെറിയ ഗ്രോ ബാഗിലാണ് ഞാൻ മഞ്ഞളൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. ചാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചാക്കൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് നല്ല ഗ്രോ ബാഗ് പോലെയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് മഞ്ഞൾ നട്ടു കൊടുത്താൽ ചാക്കിലാകുമ്പം ഇഷ്ടംപോലെ മഞ്ഞൾ പിടിക്കും. ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് കിട്ടും. ഗ്രോ ബാഗിന് വലിപ്പം കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള മഞ്ഞൾ മാത്രമേ നമുക്ക് ഗ്രോ ബാഗിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിരിക്കുന്ന മഞ്ഞളാണ്.
നിങ്ങളുടെ വീട്ടിൽ ഇനിയിപ്പോൾ ആരെങ്കിലും മഞ്ഞളൊക്കെ നടാത്തവരുണ്ടെങ്കിൽ, മഞ്ഞളൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ആക്കി നിങ്ങൾക്കും നട്ടു കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ നമ്മുടെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ മഞ്ഞൾ നട്ടു കൊടുത്തപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇടയ്ക്കൊക്കെ പച്ചച്ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പച്ചച്ചാണകം കലക്കി അന്നേരം ഒഴിച്ചു കൊടുക്കുകയല്ല ഞാൻ ചെയ്യാറുള്ളത്. പച്ചച്ചാണകം കലക്കി അതൊരു കുറച്ച് ദിവസം പുളിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഒരാഴ്ച 7 ദിവസം വെച്ചതിന് ശേഷമാണ് അതിൽ നിന്നും ഒരു കപ്പ് ചാണകവെള്ളം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നേർപ്പിച്ച് ഈ മഞ്ഞളിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് മഞ്ഞളിനൊക്കെ അതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടിയൊക്കെ ഉള്ള കൂട്ടുകാരാണെങ്കിൽ ഇടയ്ക്കൊക്കെ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ല മഞ്ഞൾ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വിഷരഹിതമായിട്ടുള്ള മഞ്ഞൾ പൊടി, അതായത് മായം ചേരാത്ത മഞ്ഞൾ പൊടിയൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറികളും ഇതുപോലെ ഇഞ്ചി മഞ്ഞളും ഒക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. സ്ഥലമില്ലാത്ത കൂട്ടുകാർ ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ഒന്ന് വെച്ച് നോക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടുമോ എന്നൊന്ന് പരീക്ഷിച്ചെങ്കിലും നോക്കുവാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.